ഹലോ നമസ്കാരം, KBFC വിഷനിലേക്ക് സ്വാഗതം. ഇന്നലെയായിരുന്നു kerala blasters FC തങ്ങളുടെ പ്രിയങ്കരനായ സെർബിയൻ പരിശീലകനായ ഇവാൻ ആശാന് ഔദ്യോഗികമായി നന്ദി പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റ് പുറത്തുവിട്ടത്. അതിനു പിന്നാലെ തന്നെ kerala blasters FCയുടെ പുതിയ പരിശീലകനെക്കുറിച്ചുള്ള സൂചനകളൊക്കെ ISL transfer market പോലുള്ള പ്രശസ്ത ഫുട്ബോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അവരുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നത് ഇങ്ങനെയാണ്: kerala blasters FC പുതിയൊരു സീസണിലേക്ക് വരുമ്പോൾ ഒരു മികച്ച പരിശീലകനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിലവിൽ ISLലെ സെമി ഫൈനലിസ്റ്റായ 4 പരിശീലകരിൽ ഒരാളുമായി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ചർച്ചകൾ വളരെ മികച്ച രീതിയിൽ പുരോഗമിക്കുന്നുവെന്ന് റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. എന്നാൽ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം kerala blasters FCയുടെ പുതിയ പരിശീലകനായി ചുമതലയേൽക്കാൻ പോകുന്നത് നിലവിലെ FC ഗോവയുടെ പരിശീലകനായ മനോളോ മാർക്കസ് ആണ്. പുതിയൊരു സീസണിലേക്ക് വരുമ്പോൾ FC Goa വിടാനൊരുങ്ങുന്ന കോച്ചിനെ kerala blasters FC വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഓഫറാണ് വെച്ച് നീട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ തൻ്റെ പ്രിയങ്കരനായ താരമായ നോവ സദോയി കൂടി കേരള ബ്ലാസ്റ്റേഴ്സിൽ ജോയിൻ ചെയ്യുന്നതിനെ തുടർന്ന് തന്നെ മനോളോ മാർക്കസ് പുതിയൊരു സീസണിലേക്ക് വരുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ചുമതല ഏറ്റെടുക്കാനാണ് കൂടുതൽ സാധ്യത. ISL transfer market പോലുള്ള പ്രശസ്ത മാധ്യമമൊക്കെയാണ് ഈ കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് എന്തുകൊണ്ടും വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സോഴ്സ് തന്നെയാണ്. മനോളോ മാർക്കസിനെ കുറിച്ച് നോക്കിയാൽ ഹൈദരാബാദ് FCയിലാണ് പരിശീലകൻ ആദ്യമായി ISLൽ ചുമതലയേൽക്കുന്നത്. പിന്നീട് FC ഗോവയിലെത്തിയ പരിശീലകൻ ഇപ്പോൾ നിലവിൽ FC Goa വിടാൻ ഒരുങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ പുതിയൊരു സീസണിലേക്ക് വരുമ്പോൾ പരിശീലകനെ സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ അത് ബ്ലാസ്റ്റേഴ്സിന് എന്തുകൊണ്ടും ഗുണം ചെയ്യും. മികച്ച യുവതാരങ്ങളെയും വിദേശ താരങ്ങളെയും കണ്ടെത്തി കേരള ബ്ലാസ്റ്റേഴ്സിനെ വളരെ മുന്നേറ്റത്തിലേക്ക് നയിക്കാൻ കെൽപ്പുള്ള പരിശീലകൻ തന്നെയാണ് മനോളോ മാർക്കസ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിലെത്തിയാൽ അത് ബ്ലാസ്റ്റേഴ്സിന് പുതിയൊരു സീസണിലേക്ക് വരുമ്പോൾ വളരെയധികം ഗുണം ചെയ്യും. മനോളോ മാർക്കസ് കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയതിനെക്കുറിച്ചും ഇവാൻ വുക്കോമനോവിച്ച് ബ്ലാസ്റ്റേഴ്സ് വിട്ടതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ ISL kerala blasters വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ ലോകത്തെ വാർത്തകളുമായി KBFC vision വീണ്ടും എത്താം.